പ്രവചനങ്ങൾക്ക് അതീതമായിട്ടുള്ളൊരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച വരെ വോട്ടിംഗ് എത്തി നിൽക്കുമ്പോൾ നമ്മൾ കണ്ടു മറന്ന പല മുഖങ്ങളും ബിഗ് ബോസിൽ നിന്ന് അപ്രതീക്ഷിതമാകുമെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള വോട്ടിംഗ് റിസൾട്ട് ഇതാ ലഭ്യമായിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മത്സരാർത്ഥികളും നിലനിൽപ്പിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മിന്നൽ വേഗത്തിൽ ഷാനവാസ് അനുമോൾ തന്നെ കുതിക്കുകയാണ്. റോക്കറ്റ് അല്ലെങ്കിൽ എന്താ പറയുക, ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ പല പ്രമുഖരും തകർന്നടിക്കുകയാണ് ഈ ഒരു മണിക്കൂറിൽ. ഇപ്പോൾ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ലഭ്യമാകുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക അനുമോളെ തന്നെയാണ്. ഷാനവാസിനെ അട്ടിമറിച്ച് ബിഗ് ബോസ് ഹൗസിൽ തുടരുമെന്ന് ഉറപ്പിച്ച് അനുമോൾ നല്ലൊരു വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി ഷാനവാസിന് വെല്ലുവിളി ഉയർത്തുമ്പോൾ അങ്ങനൊന്നും പരാജയപ്പെടുകയായിരുന്നു അല്ലെങ്കിൽ അനുമോളുടെ മുമ്പിൽ തകരുകയായിരുന്നു ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഷാനവാസിന്റെ വോട്ടിംഗ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാൽപ്പത്തൊന്ന് എന്ന് പറയുന്ന ഒരു വോട്ടുമായിട്ട് എപ്പോൾ വേണമെങ്കിലും അനുമോളെ ഷാനവാസ് അട്ടിമറിക്കാം. ബിഗ് ബോസിൽ നിലവിൽ ഏറ്റവും കൂടുതൽ കൈയടികൾ നേടുന്നു ഈ രണ്ടുപേരാണ്. അതുകൊണ്ടാണ് ഇവർക്ക് മാത്രം ഇത്രയധികം വോട്ട് നേടാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ റെന ഫാത്തിമ, നമ്മുടെ യങ് ബ്ലഡ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണല്ലോ ചെറിയ കുട്ടിയാണെങ്കിലും വോട്ടിങ് വളരെയധികം മുന്നിൽ നിൽക്കുകയാണ് ഈ ഒരു ഈ ഒരു കണ്ടസ്റ്റന്റ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് മത്സരാർത്ഥികളെ കടുത്ത മത്സരം തന്നെ ഏർപ്പാടാക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ശരത്തപ്പാനിയുടെ മുന്നേറ്റം തന്നെ ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമായിട്ട് മാറുന്നുണ്ട്. അപ്പാനിത വീണ്ടും വോട്ടിംഗ് തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിലും ബിഗ് ബോസിലും തരംഗമായിട്ട് മാറുന്ന സ്റ്റാർ ആകുകയാണ് അപ്പാനി. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന വോട്ടിങ്ങുമായിട്ട് സേഫ് സോണിലോട്ട് മാറുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് അക്ബർ പിന്നിട്ടിട്ടുണ്ടെങ്കിലും അപ്പാനി എപ്പോൾ വേണമെങ്കിൽ അപ്പാനിയുടെ മുകളിൽ എപ്പോൾ വേണമെങ്കിലും ചവിട്ടിക്കയറാനുള്ള സാധ്യതകളേറെയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് എന്ന് പറയുന്ന നേരിയ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊന്നും തോറ്റു കൊടുക്കത്തില്ല അക്ബർ. ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യനാണ്. ശൈത്യ എന്തൊക്കെയാണെന്ന് ചോദിച്ചു വാങ്ങിച്ചിട്ടാണ് ബിഗ് ബോസ് നിൽക്കുന്നത് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുമായിട്ട് തളരാതെ പോരാടുമ്പം ഡേഞ്ചർ പൊസിഷനിൽ നിന്ന് ചെറിയൊരു കരകയറ്റം നേടിയിരിക്കുകയാണ് നമ്മുടെ സരിക ചേച്ചി. സരിക കലഭവന് തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടുമായിട്ട് ബുധനാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ തന്നെ ഒരു ലക്ഷം വോട്ടടിക്കുന്ന ചേച്ചി ഉറപ്പിച്ചപ്പോൾ ഒനിയൽ അവിയൽ പോലെ ഇതാ തകർന്നെറിയുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒനിയലിന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഒക്കെ തകർ തകർച്ചയാണ്. എൺപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് എന്ന് പറയുന്ന വോട്ടിങ്ങിലാണ് ഒനിയൽ ഇപ്പോൾ നിൽക്കുന്നത്. ഒനിയലിന് എന്ത് സംഭവിക്കുന്നു എന്ന് പ്രേക്ഷകർ ഉറ്റു നോക്കുന്നുണ്ട്. കാരണം നല്ല രീതിയിൽ തുടക്കത്തിൽ വോട്ട് പിടിച്ചൊരു കണ്ടസ്റ്റന്റ് പിന്നീട് അങ്ങോട്ട് തകർന്നു പോകുന്നൊരു കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സരിക ചേച്ചിനെയാണ്. സരിക ചേച്ചി തുടക്കം തൊട്ടേ വോട്ടിങ്ങിൽ വളരെയധികം പിന്നോട്ടാണ്.
ആ ഒരു പക്ഷേ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാന്ന് പറയുന്ന പോലെ ആകുമോ എന്നറിയത്തില്ല. വരും മണിക്കൂറുകളാണ് ചേച്ചിക്ക് നിർണായകമായിട്ടും നിർണായകമായിട്ട് മാറുന്നത്. എഴുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ടുമായിട്ട് ഏറ്റവും പുറകിലാണെങ്കിലും വരും മണിക്കൂറിൽ ഒരു അട്ടിമറി മുന്നേറ്റം ചേച്ചി നടത്തുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ ഇതാണ് voting position. Unofficial voting result ആയതുകൊണ്ട് തന്നെ പല മാറ്റങ്ങളും ഇതിനകത്ത് സംഭവിക്കാം. എങ്കിൽ പോലും നൽകുന്ന ലഭ്യമാകുന്ന വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഓരോരുത്തരുടെയും പൊസിഷൻസ് ഇതൊക്കെ തന്നെയാണ്. കാരണം നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ തന്നെയാണ്. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ ആരൊക്കെ ബിഗ് ബോസിൽ തുടരും, ആരൊക്കെ പരാജിതരായിട്ട് മാറുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ബിഗ് ബോസിൽ ആര് തുടരണം തുടരണമെന്നും ആരൊക്കെ പുറത്താണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.